മാരുതി സുസുക്കിയുടെ വെഹിക്കിൾ ലൈനപ്പിലെ രണ്ടാമത്തെ മിഡ് സൈസ് SUV ആണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ള Victoris എന്ന് പറയുന്ന ഈ ഒരു മോഡല്. അതായത് ശരിക്കും ഗ്രാൻഡ് വിത്താര എന്ന് പറയുന്ന ആ ഒരു വാഹനം ഇങ്ങനെ കളം നിറഞ്ഞ് കളിക്കുന്ന മിഡ് സൈസ് SUV സെഗ്മെൻറ്റിലേക്കാണ് രണ്ടാമത് ഈ ഒരു വാഹനം എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു സംശയം ഉണ്ടായിരിക്കും, ശരിക്കും ഗ്രാൻഡ് വിത്താര ഉള്ളപ്പോൾ എന്തുകൊണ്ട് Victoris എന്ന് പറയുന്ന ഈ ഒരു മോഡൽ നമ്മൾ ചിന്തിക്കും. അതിനുള്ള പ്രധാന മറുപടിയാണ് എർട്ടിഗ XL6 എന്ന് പറയുന്ന ആ രണ്ട് MPVകൾ, ഒരു പ്രീമിയം മോഡലും ഒരു നോർമൽ ഒരു വാഹനവും. അതേ ഒരു ടാറ്റിക്സ് തന്നെയാണ് ഈ ഒരു കാര്യത്തിലും മാരുതി പരീക്ഷിച്ചിരിക്കുന്നത്. ശരിക്കും ഗ്രാൻഡ് വിത്താരയിൽ നിന്ന് ഡിസൈൻ കൊണ്ടും ഫീച്ചർ കൊണ്ടും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ് ഇത്. നമുക്ക് ഒറ്റ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാവും ശരിക്കും ആ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിൽ അടുത്തൊരു മോഡലായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല ഗ്രാൻഡ് വിത്താരേനേക്കാളും കുറച്ചും കൂടെ ഫീച്ചറിൽ മുമ്പിലുമാണ് ഈ ഒരു Victoris എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. അപ്പം എന്തൊക്കെയാണ് വിക്ടോറിസും ഗ്രാൻഡ് വിത്താരയും തമ്മിലുള്ള വ്യത്യാസം, പിന്നെ Victoris എന്തുകൊണ്ട് ഒരു യൂണീക്ക് വാഹനമാകുന്നു എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വിജയം അല്ലെങ്കിൽ വിക്ടറി എന്ന് പറയുന്ന ആ ഒരു പ്രയോഗത്തിൻ്റെ ലാറ്റിൻ വേർഡാണ് വിക്ടോറിയസ് എന്ന് പറഞ്ഞ ഈ വാഹനത്തിൻ്റെ പേര്. ഗ്രാൻഡ് വിത്താരയിൽ നിന്ന് വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും ഒറ്റ നോട്ടത്തിൽ നമുക്കൊരു ഇലക്ട്രിക് വാഹനമാണോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലാണ് ഈ വാഹനം ഒരുങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒറ്റ നോട്ടത്തിൽ ഒരു ക്ലോസ്ഡ് ടൈപ്പ് ഗ്രില്ല് പോലെയാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ആ ഒരു എന്താ പറയുന്ന ആ ഒരു എയർ ഇൻടേക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ എന്താ പറയുക സ്പെസിഫിക്കലി ഒരു ഗ്രില്ലെന്ന് പറയുന്ന ഒരു ഏരിയ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ എന്താ പറയുക കുറച്ചും കൂടി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. പിന്നെ മാരുതി വാഹനങ്ങളിൽ നിന്ന് കുറച്ചും കൂടെ യൂണീക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഫ്രണ്ടിൽ ഈ പറഞ്ഞ ഒരു കുറച്ച് സ്റ്റഡ്സ് പോലെയാണ് ആ ഒരു DRൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പിൽ പ്രൊജക്ഷൻ LED head lamp കൊടുത്തിട്ടുണ്ട്. പക്ഷേ താഴോട്ട് വരുമ്പോഴത്തേക്ക് പ്രൊജക്ഷൻ തന്നെയാണ് ആ ഒരു ഫോഗ് ലാമ്പ് വന്നിട്ടുള്ളത്. എയർ ഇൻടേക്ക് ഉൾപ്പെടെയുള്ള ആ ഒരു ഏരിയ ആ ഒരു ബ്ലാക്ക് ഇൻസേർട്ടിലാണ് ബമ്പറിൽ കൊടുത്തിട്ടുള്ളത്. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ആ ഒരു അഡാസിൻ്റെ റഡാർ കാണാൻ പറ്റും. അതാണ് നമ്മൾ ഗ്രാൻഡ് വിത്താരയിൽ ഈ വാഹനത്തെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന പ്രധാന ഫീച്ചറുകളിലൊന്ന്. കാരണം ഇത് ഒരു എന്താ ലെവൽ 2 അഡാസ് സേഫ്റ്റി എൻഷുർ ചെയ്യുന്നൊരു മോഡലാണ്. അതിൻ്റെ ക്യാമറ നമുക്ക് ആ ഒരു വിൻഷീൽഡിൻ്റെ അവിടെയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ലോവർ ലിപ്പ് മാത്രമാണ് ഒരു സിൽവർ ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് മസ്കുലർ ആയിട്ടുള്ളൊരു SUV, പൂർണ്ണ SUVയുടെ ഭാവം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ മാരുതിയുടെ മറ്റ് പല വാഹനങ്ങളുമായിട്ട് സാമ്യത തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അലോയി വീൽസാണ് യൂസ് ചെയ്തത്. അത് ഡ്യുവൽ ടോൺ അലോയ്സാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 17 ഇഞ്ച് വലിപ്പമുള്ള ടയറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ 215 60 17 ഇഞ്ചും ആണ് ടയറിൻ്റെ ഒരു മെഷർമെൻറ്റ് വരുന്നത്. സ്ക്വയർ ഷേപ്പിലാണ് ആ വീലാർച്ച് വരുന്നത്. ബ്ലാക്ക് പ്ലാസ്റ്റിക്കിലാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു വീലാർച്ച് തന്നെയാണ് സൈഡ് ക്ലാഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. കുറച്ച് മോൾഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഡോറ് വന്നിട്ടുള്ളത്. നമുക്കിപ്പം കിട്ടിയിട്ടുള്ള വാഹനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് മോഡൽ തന്നെയാണ്. അവിടെ ഒരു ഡുവൽ ടോൺ ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശരിക്കും ഈ ഒരു പോർഷൻ, അതായത് ബി പില്ലർ, സി പില്ലർ ഉൾപ്പെടെയുള്ളതെല്ലാം ആ ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിൽ വരുന്നത് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. 4.3 മീറ്ററോളം നീളമുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ശരിക്കും വളരെ എഫിഷ്യൻ്റ് ആയിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്കൊരു ഗ്ലാസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു ക്വാർട്ടർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് ശരിക്കും കുറച്ച് ഫ്ലോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. റിയറിൻ്റെ ഡിസൈൻ കുറച്ചും കൂടെ എന്താ പറയുക, മാരുതിയുടെ മറ്റു വാഹനങ്ങളൊന്നുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താനില്ല. നന്നായിട്ടൊരു എന്താ പറയുക, ഫ്യൂച്ചറിസ്റ്റിക് എന്നുള്ള വാക്ക് ഏറ്റവും ഇണങ്ങുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ശരിക്കും ഈ ഒരു ഏരിയ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ മുഴുവൻ പല ടൈൽ ലാമ്പുകൾ അല്ലെങ്കിൽ ലൈറ്റ് സ്ട്രിപ്പുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സിംഗിൾ ലൈറ്റിലാണ് വരുന്നതെങ്കിൽ ഇത് കൃത്യമായിട്ട് ഓരോ സ്റ്റഡുകളായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് തന്നെയാണ്. ഏറ്റവും എഡ്ജിലായിട്ടാണ് ആ ഒരു ഇൻഡിക്കേറ്റർ ഉൾപ്പെടെയുള്ള ടൈൽ ലാമ്പ് അവർ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ആ ഒരു ഡിസൈൻ യൂണിക്നെസ് ആ ഒരു ഏരിയയിൽ നമുക്ക് ഫീൽ ചെയ്യും. Victoris എന്ന് പറഞ്ഞ ആ ഒരു ബാഡ്ജിങ് അവർ കൃത്യമായിട്ട് ക്രോമിയം ലെറ്ററിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഏരിയ ഒക്കെ നല്ലോണം ചാഞ്ഞിറങ്ങുന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് വൈപ്പർ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ആ ഒരു ബ്രേക്ക് ലൈറ്റ് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. മേലിൽ ഷാർക്ക് ഫിൻ ആൻറ്റിനയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിൽ സ്മാർട്ട് ഹൈബ്രിഡ്, അത് നമുക്കറിയാം ഇവരുടെ മാരുതിയുടെ മൈൽഡ് ഹൈബ്രിഡ് സംവിധാനത്തിലൂടെയാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഫുൾ ഹൈബ്രിഡ് വരുന്നുണ്ട്. അതുപോലെ CNG ഉൾപ്പെടെ 3 പവർ ട്രെയിനുകളിൽ ഈ വാഹനം എത്തുന്നുണ്ട്. ഇനി മാരുതിയുടെ ആ ഒരു ഓൾ വീൽ ഡ്രൈവ് സംവിധാനമായ ഓൾ ഗ്രിപ്പും ഈ വാഹനത്തിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സെൻസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ വശങ്ങളിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡിസൈൻ വൈസ് ഇത്രയാണ് Maruti Suzuki Victoris എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബൂട്ടാണ്. വൺ ടച്ചിൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. ശരിക്കും ഇതൊരു 5 സീറ്റർ വാഹനമായതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആ ഏരിയ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് അവർ സ്റ്റോറേജിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. വളരെ വിശാലമായ സ്റ്റോറേജ് സ്പേസ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്പീക്കറുകൾ പ്ലേസ് ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജർ, അതുപോലെ ഒരു ലൈറ്റും അവർ കൊടുത്തിട്ടുണ്ട്. വൺ ടച്ചിൽ തന്നെ ഈ ബൂട്ട് നമുക്ക് ക്ലോസ് ചെയ്യാനും പറ്റും. മാരുതി സുസുക്കി വിക്ടോറിസിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും മാരുതിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലധികം ഫീച്ചറും സ്റ്റൈലിഷും ആയിട്ടാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്ത് പറയേണ്ടത് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ്. 12.25 ഇഞ്ച് വലിപ്പത്തിൽ ഫ്രീ സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതിൻ്റെ ഒരു പ്ലേസിങ്, ഇതിലെ ഫീച്ചേഴ്സ്, ഇതിൻ്റെ മൊത്തത്തിലൊരു ലേ ഔട്ട് എല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇതിനകത്ത് ഏതാണ്ട് 30-ലധികം ഫീച്ചറുകൾ, ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കണക്ടിവിറ്റി ആണെങ്കിലും wireless Android Auto, Apple CarPlay connectivity ഉണ്ട്, അലക്സ കണക്ടിവിറ്റി സംവിധാനമുണ്ട്. ഏറ്റവും വലിയൊരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിൽ അവർ ഡോൾബി സൗണ്ട് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. കാരണം മാരുതിയുടെ വാഹനങ്ങളെ സംബന്ധിച്ച് അത് വളരെ പുതുമയുള്ളൊരു ഫീച്ചറാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സുസുക്കി നാവിഗേഷൻ അവർ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗാന, ജിയോസ്പെയർ, മറ്റേ ABP live, Jio Saavn തുടങ്ങിയ നിരവധി ആപ്പുകളും അവർ പുതിയതായിട്ട് ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ് ഈ എന്താ പറയുന്നത് ഈ ഒരു വരവിൽ അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ സവിശേഷതയായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്നത്. പിന്നെ അതിൻ്റെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു AC വെൻറ്റിൻ്റെ ഏരിയയുടെ ഡിസൈനൊക്കെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ചേരുന്ന ആ ഒരു പാനലിൽ കൊണ്ടുവന്നിരിക്കുന്നത് പോലെ വളരെ വൃത്തിയായ രീതിയിൽ അത് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ്, ഫിസിക്കൽ സ്വിച്ചുകളൊക്കെ വളരെ ചിട്ടയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലെ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഫിസിക്കൽ സ്വിച്ചും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ അതിൻ്റെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു വയർലെസ് ചാർജിങ് പാഡ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഒരു മൊബൈൽ ഹോൾഡർ ഉണ്ട്. അവിടെ രണ്ട് സി ടൈപ്പ് ചാർജറും ഒരു 12 വോൾട്ടിൻ്റെ ആ ഒരു ചാർജിങ് സ്ലോട്ടും ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഇതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ മോഡലാണ്. ഗിയർ ലിവറൊക്കെ നമ്മൾ മാരുതിയുടെ മറ്റ് മോഡലുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതിന് സമാനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്ക് സ്നോ, സ്പോട്ട് തുടങ്ങി രണ്ട് ഡ്രൈവ് മോഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യുന്നുള്ളൊരു നോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സീറ്റ് അതുപോലെ പാസഞ്ചർ സീറ്റ് രണ്ട് സീറ്റിലും വെന്റിലേറ്റഡ് സംവിധാനമുണ്ട്. അതിൻ്റെ സ്വിച്ചുകളും ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. സീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളും, അതായത് നമ്മളിപ്പം ബോൾസ്റ്റേഴ്സ് ആണെങ്കിലും നമ്മുടെ സൈഡ് സപ്പോർട്ട് ആണെങ്കിലും അണ്ടർ തൈ സപ്പോർട്ട് ആണെങ്കിലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 8 രീതിയിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഡ്രൈവർ സീറ്റാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഒരു അപ്ഡേഷൻ ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ പറഞ്ഞ ഓൾ ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓൾ വീൽ ഡ്രൈവ് സംവിധാനമുള്ള ആ മോഡലാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക സ്വിച്ചുകളും പാനലുകളും, ആ സ്വിച്ചുകളൊക്കെ ഈ ഡ്രൈവറിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഒരു പാനലായിട്ട് അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ 360 ഡിഗ്രി ക്യാമറ വ്യൂവിൻ്റെ ഒരു സ്വിച്ചും ആ ഒരു ഏരിയയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വാഹനത്തിലൊരു ഹെഡ് അപ്സ് ഡിസ്പ്ലേ ഉണ്ട്. അത് നമുക്ക് നേരെ നമ്മുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടാണ് അതിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വന്നിരിക്കുന്നത്. കുറച്ച് ചെറുതായിട്ട് എന്നാൽ അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടുന്ന രീതിയിൽ കംപ്ലീറ്റ്ലി ഒരു ഡിജിറ്റൽ സ്ക്രീനും അതുപോലെ ആ സ്പീഡോമീറ്ററും കാണുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പുറത്ത് ആ ഒരു വാർണിംഗ് ഒക്കെ തരുന്ന ഒരു സ്ക്രീനും കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റിയറിംഗിലേക്ക് വരികയാണെങ്കിൽ താരതമ്യേന വലിപ്പം കുറഞ്ഞ് പുതിയ ഡിസൈനിലുള്ള സ്റ്റിയറിംഗ് വീലാണ്. കാരണം ഇതുവരെയുള്ള വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ക്രോമിയം റിംഗ് ഒക്കെ കൊടുത്ത് അകത്തേക്ക് കുറച്ച് തള്ളി നിൽക്കുന്ന രീതിയിലാണ് സ്റ്റിയറിംഗ് ഉണ്ടായത്. ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്കുള്ള ആ ഒരു ഹോണ് ആ ഒരു ഏരിയ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു ക്രോമിയം റിംഗ് ഒക്കെ ഒഴിവാക്കി അത്യാവശ്യം ഗ്ലോസി ഇൻസേർട്ടുകളൊക്കെ കൊടുത്തിട്ടാണ് ഈ സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലും ഇപ്പോൾ നമ്മൾ ഓടിക്കുന്ന ഓട്ടോമാറ്റിക് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. സ്വിച്ച് ഗിയേഴ്സ് ഒക്കെ നോർമൽ മറ്റ് മോഡലുകൾ നമ്മൾ കണ്ടിട്ടുള്ളതിന് സമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു പനോരമിക് സൺറൂഫ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാരുതിയുടെ വണ്ടീനെ എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് സൺറൂഫിന് കൊണ്ടുവന്നിട്ടുള്ള കവറിങ് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം അവർ ആ ഒരു കുറവും പരിഹരിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ അത്യാവശ്യം ഹീറ്റ് റെസിസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു കവർ തന്നെ സൺറൂഫിന് അവർ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കുറച്ച് ടിൻറ്റഡ് ആയിട്ടുള്ള ഗ്ലാസ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫീച്ചർ റിച്ച് ആയിട്ട് തന്നെയാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. ഹർമൻ്റെ സൗണ്ട് സിസ്റ്റമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതും ഒരു ഇന്നോവേഷൻ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും.
രണ്ടാം നിരയിലേക്ക് വരുമ്പം ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തിയേറ്റർ ടൈപ്പ് സീറ്റ് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. മുമ്പിലത്തെ നിര സീറ്റുകളെ അപേക്ഷിച്ച് കുറച്ച് ഉയർന്നാണ് ഇതിൻ്റെ ഒരു ബാക്ക് സീറ്റിലെ ഒരു ഇരിപ്പ് അല്ലെങ്കിൽ ഒരു സിറ്റിംഗ് പൊസിഷൻ വരുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ഇതിൽ വന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. കാരണം ഈ സീറ്റ് നമ്മൾ മാക്സിമം ബാക്കിലേക്ക് വലിച്ചിട്ടിട്ടാണ് ഇപ്പം നിലവിലത്തെ പൊസിഷനിലിരിക്കുന്നത്. എനിക്ക് 170 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഈ ഒരു ഹൈറ്റിൽ തന്നെ എനിക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ലെഗ് റൂം ഇതിൽ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഹെഡ് റൂം നോക്കിക്കഴിഞ്ഞാലും ആ ഒരു സൺറൂഫ്, അതായത് പനോരമിക് ഒരു സൺറൂഫ് വന്നത് ഒട്ടും നമ്മുടെ ഹെഡ് റൂമിൻ്റെ സ്ഥലം അപഹരിച്ചിട്ടില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി പറ്റും. നമ്മളിപ്പം ബാക്ക് സീറ്റിൻ്റെ ഒരു അണ്ടർ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും അത് കാര്യമായി ലാക്ക് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി എനിക്കത് കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇത് യാത്ര ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. ഇത് നമ്മൾ മുമ്പിൽ പറഞ്ഞ ആ ഒരു സെയിം സംവിധാനം തന്നെയാണ് അവർ ബാക്കിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം ഈ ഏരിയയിൽ ആ ഒരു ഫാബ്രിക് മെറ്റീരിയൽ ഉപയോഗിച്ചു. മുകളിലേക്ക് വരുമ്പം ആ ഒരു ലെതർ മെറ്റീരിയലും കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത്യാവശ്യം നമ്മുടെ ക്ലൈമറ്റിന് യൂസ്ഫുൾ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സീറ്റ് കൃത്യമായി മാർക്ക് ചെയ്തിരിക്കുന്നത് 2 പേർക്കാണെങ്കിലും ഈ ഒരു ആംറെസ്റ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ 3 പേർക്ക് വളരെ വൃത്തിക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ 3 ഹെഡ് റെസ്റ്റ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്, 3 സെൻട്രലിലെ യാത്രക്കാരനുള്ള സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെ എല്ലാം അതിൽ കൃത്യമായി അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. 2 AC വെൻറ്റുകൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ താഴെ സി ടൈപ്പിൽ 2 ചാർജറും ഏറ്റവും താഴോട്ട് ഒരു മൊബൈൽ ഹോൾഡറും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു സെൻട്രൽ ടണൽ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡോറിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് ആ ഇൻഫിനിറ്റി ഹർമൻ സ്പീക്കറുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പ്രീമിയം ലെവലിൽ നമുക്ക് യാത്ര ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു സെക്കൻഡ് റോയും കൊണ്ടുവന്നിട്ടുള്ളത്. Maruti Suzuki Victoris വാഹനം ഓടിക്കാൻ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. നമ്മളിപ്പം ജയ്പൂരിലാണല്ലോ. നമ്മൾ അത്യാവശ്യം ഈ വാഹനം ഏതാണ്ട് ഒരു 19 കിലോമീറ്ററിന് അധികം നമ്മൾ ഓൾറെഡി ഓടിച്ചു കഴിഞ്ഞു. വളരെ ചെറിയ രീതിയിലുള്ള ഓഫ് റോഡ് എക്സ്പീരിയൻസും മാരുതി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിൽ നോക്കിയത് ഈ വാഹനത്തിൻ്റെ ഒരു സസ്പെൻഷൻ ട്രാവൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു traction control, capability, approach angle, departure angle തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആ ഒരു ഓഫ് റോഡ് ഡ്രൈവിൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ശരിക്കും നമ്മളൊരു പ്രോപ്പർ റോഡ് ഡ്രൈവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത്, ഇപ്പം നമ്മൾ ഓടിക്കുന്ന വാഹനം അല്ലെങ്കിൽ ഓടിക്കുന്ന ആ ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു നോൺ ഹൈബ്രിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൈൽഡ് ഹൈബ്രിഡ് ആയിട്ടുള്ള ആ ഒരു മോഡലാണ്. 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിൻ, അതായത് മാരുതിയുടെ ബ്രസ്സ ഉൾപ്പെടെ ഗ്രാൻഡ് വിത്താര ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു 1.5 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പവർ 103 BHP പവറും 139 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ശരിക്കും 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഇപ്പം നമ്മൾ ഓടിക്കുന്ന ഈ ഒരു മോഡലുള്ള. ഇതിന് പുറമെ ഒരു 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും ഈ വാഹനം എത്തുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ഒരു ഹൈബ്രിഡ് മോഡലും വരുന്നുണ്ടെന്നുള്ളതാണ്. ശരിക്കും 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനൊപ്പം ഒരു ഹൈബ്രിഡ് സംവിധാനവും കൂടെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. മെക്കാനിക്കലി കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള മിഡ് സൈസ് SUV ആണ് ഈ നമ്മളിപ്പം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെത്, വിക്ടോറിസിൻ്റെ ഹൈബ്രിഡ് മോഡൽ. കാരണം 28.56 കിലോമീറ്ററാണ് ഇതിൻ്റെ ഒരു നിർമ്മാതാക്കൾ ഉറപ്പ് തന്നിട്ടുള്ള മൈലേജ്. ഇതിനേക്കാളും ഉപരിയായിട്ട് ഇതിൻ്റെ ഒരു CNG മോഡലും വരുന്നുണ്ട്. കുറച്ച് പവർ കുറച്ച് കുറവാണ്, കാരണം 87 BHP മാത്രമാണ് അതിൻ്റെ ഒരു പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുള്ളൂ. ഈ ഒരു ഹൈബ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ECVT എന്ന് പറയുന്ന ട്രാൻസ്മിഷനാണ് വരുന്നത്. ശരിക്കും ആ ഒരു ട്രാൻസ്മിഷനും അതുപോലെ ഇതിൻ്റെ ഒരു ഹൈബ്രിഡ് സംവിധാനവും കൂടെ വരുമ്പോഴത്തേക്കാണ് ആ ഒരു മൈലേജ് അത്ര കൊണ്ട് കൂടുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഓടിക്കുന്ന വാഹനവും മൈലേജിൽ ഒട്ടും കുറവൊന്നുമല്ല. കാരണം 19 കിലോമീറ്റർ മൈലേജ് ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് മോഡലും മാനുവൽ മോഡലിലും 20ഉം 19ഉം കിലോമീറ്റർ മൈലേജ് നിർമ്മാതാക്കൾ ഉറപ്പ് തരുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഗ്രാൻഡ് വിത്താര മോഡൽ ഓടിച്ചു വലിയ വ്യത്യാസം അല്ല, കാര്യമായൊരു പെർഫോമൻസിൽ നമുക്കൊരു വ്യത്യാസവും കാര്യങ്ങളൊന്നും നമുക്ക് ഫീല് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. കാരണം ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. അതേ സെയിം, അതായത് സ്വാഭാവികമായിട്ട് നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പതുങ്ങൽ മൊത്തത്തിൽ ഉണ്ട്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു ട്രാൻസ്മിഷൻ ലാഗ് നമുക്ക് ചെറിയ തോതിൽ ഫീൽ ചെയ്യും. പക്ഷേ കുഴപ്പമില്ല, ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് പതിപ്പ് തരുന്നുണ്ട്. പക്ഷേ കൂടുതൽ നമുക്ക് മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ഫീൽ ചെയ്ത 5 ഗിയർ അല്ലെങ്കിൽ 5 സ്പീഡ് മാനുവൽ മോഡൽ തന്നെയാണ്. അത് നമുക്ക് അത്യാവശ്യം പൊളിച്ച് ഓടിക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. എഞ്ചിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലോ എൻഡ് ടോർക്കും മിഡ് എൻഡ് ടോർക്കും നമുക്ക് ഓക്കെയാണ്. പിന്നെ അതുപോലെ ഹൈബ്രിഡ് മോഡലിലേക്ക് നോക്കിക്കഴിഞ്ഞാലും വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് നമുക്ക് എല്ലാ രീതിയിലും, അതായത് അതിൻ്റെ ട്രാൻസ്മിഷൻ തുടങ്ങി എഞ്ചിൻ വരെ നമുക്ക് എല്ലാ രീതിയിലും അതിൻ്റെ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടും. ഈ ഒരു മോഡലിലേക്ക് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഒരു ഗ്രാൻഡ് വിത്താരയുടെ നോർമൽ വണ്ടി അല്ലെങ്കിൽ ഒരു ബ്രസ്സ ഒക്കെ തരുന്ന ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ശരിക്കും ഇവർ പറയുന്നത് ന്യൂ ജനറേഷൻ വാഹനം എന്നാണെങ്കിൽ പോലും പെർഫോമൻസ് വൈസ് അത്ര കണ്ട് ന്യൂ ജെൻ വാഹനമല്ല, കുറച്ച് എന്താ പറയുക ഒരു ഫാമിലി വാഹനം എന്നേ നമുക്ക് വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത്യാവശ്യം ഫീഡ്ബാക്ക് ഉള്ള നല്ല സ്റ്റിയർ, അതായത് നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. നമുക്ക് ആ ഒരു ടേണിങ്ങിലെ ലാഗോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എടുത്ത് പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൽ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു അഡാസ്, അതായത് ലെവൽ 2 അഡാസ് സംവിധാനമാണ്. ആ ലെയിൻ കീപ്പ്, എമർജൻസി ബ്രേക്കും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് ലൈൻ കീപ്പ് തന്നെ ഇതുണ്ടോ, നമ്മളെ സ്റ്റിയറിംഗ് തന്നെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടിരുന്നു. എന്താ പറയുന്നത്, അതുപോലെ നമ്മളിപ്പോൾ ലൈൻ മാറണമെങ്കിലും അതുപോലെ എമർജൻസി ബ്രേക്കും കാര്യങ്ങളൊക്കെ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. കാരണം ശരിക്കും മാരുതി നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു അപ്ഡേഷൻ തന്നെയാണ് ഈ ഒരു ലെവൽ 2 അഡാസും അതിൻ്റെ ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 5 സ്റ്റാർ റേറ്റിംഗ് ആണ് ഈ വാഹനത്തിന് കിട്ടിയിരിക്കുന്നത്. ഒന്ന് ഗ്ലോബൽ NCAP 5 star rating കിട്ടി. അതുപോലെ നമ്മുടെ ഭാരത് NCAP crash ടെസ്റ്റിലും 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള മാരുതിയുടെ ആദ്യത്തെ വാഹനമാണ് 2 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടുന്നത്. 6 വേരിയൻറ്റുകളിൽ ഈ വാഹനം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് മോഡൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ hybrid engine model top end മോഡലിന് വില വരുന്നത് 19.99 ലക്ഷം രൂപയാണ്. അതായത് 10 ലക്ഷം 10.5 ലക്ഷം രൂപയ്ക്ക് തുടങ്ങി 20 ലക്ഷം രൂപയ്ക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് മാരുതി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഫൈനലി ശരിക്കും ഈ വാഹനം മാരുതി പ്ലേസ് ചെയ്തിരിക്കുന്നത് വളരെ ഇന്റലിജൻ്റ് ആയിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. കാരണം ബ്രെസ്സ എന്ന് പറയുന്ന ആ ഒരു കോമ്പാക്ട് SUVക്ക് മുകളിൽ ഗ്രാൻഡ് വിത്താരയ്ക്ക് താഴെയായിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഈ വാഹനം പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാൾ എല്ലാം ഉപരി ഇതൊരു മാസ് മാർക്കറ്റ് പ്രോഡക്റ്റ് ആയിട്ടാണ് മാരുതി കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് വിത്താര എത്തിയിട്ടുള്ളത് ഇവരുടെ ആ ഒരു പ്രീമിയം ഡീലർഷിപ്പായിട്ടുള്ള നെക്സയിലൂടെ ആണെങ്കിൽ ഈ വാഹനം അരീന ഡീലർഷിപ്പുകൾക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മാരുതിയുടെ ഈ ഒരു തെരഞ്ഞെടുപ്പും ഈ ഒരു പ്ലേസ്മെൻറ്റും തെറ്റൂല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം അതിനുള്ളതെല്ലാം ഈ വാഹനത്തിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.